ബി വൈ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തിരണ്ട് ബ്രെസ്സ കാർ ബ്ലാക്ക്, അതായത് ബ്രെസ്സ കാർ ബ്ലാക്ക് ബ്രെസ്സ നാൽപ്പത്തിരണ്ട് ബ്രെസ്സ ബ്ലാക്ക് വണ്ടി റോഡിൽ വെച്ചത് ഒരു കഴിയില്ല അവർക്ക്.
ഹലോ, കെ എൽ പതിനൊന്ന് ബി വൈ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തിരണ്ട് ബ്രെസ്സ, ബ്ലാക്ക് ബ്രെസ്സ, ഈ സ്കൂൾ വണ്ടി കുടുങ്ങി കിടക്കണം. റൂട്ടുമ്മ വണ്ടി ഒന്ന് മാറ്റി കൊടുക്കണം. ബ്ലാക്ക് ബ്രെസ്സ റോട്ടിലുള്ള വണ്ടി, ഒരു സ്കൂൾ വണ്ടി പോകാൻ ബുദ്ധിമുട്ടായി കിടക്കുകയാണ്. ആ വണ്ടി ഒന്ന് മാറ്റി കൊടുക്കണം.
ജില്ലാ യു ഡി എഫിന് വേണ്ടി അഭിവാദ്യം ചെയ്യാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയും യു ഡി എഫിന്റെ നവ ചൈതന്യമായി U D F M P അവർ ഈ യോഗത്തെ വളരെ പ്രിയപ്പെട്ട എം പി, നമ്മൾ ആവേശമായിട്ടില്ല, ഷാഫി പറമ്പിൽ എം പി അവർ, അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ, ജില്ലാ ലീഗിന്റെ ബഹുമാന്യനായ president M A Razak master, മുസ്ലിം ലീഗിന്റെ കോഴിക്കോട് ജില്ലയിലെ ഊർജ്ജസ്വലനായ ജനറൽ സെക്രട്ടറി.